ഇത് നമ്മുടെ ക്ലിയർ ആണല്ലോ.
ആ,
ഇത് ഈ എല്ലാവർക്കും ഇന്ത്യയിൽ നിന്ന് മേടിക്കാൻ പറ്റും?
ആ, ഇന്ത്യയിൽ ഒരു ഹൈപ്പർ ടൂർ എന്ന് പറഞ്ഞൊരു പയ്യൻ ചെയ്യും. ഒരു ആള്, ഒരു സൈറ്റ് ഉണ്ട്, ആ സൈറ്റിൽ നിന്ന് കിട്ടും. ഹൈപ്പർ ടൂർ എന്ന് പറഞ്ഞ സൈറ്റിൽ കിട്ടും. അതെല്ലാം ഇന്തോനേഷ്യ ഇമ്പോർട്ട് ചെയ്യുന്ന, ഇന്തോനേഷ്യ, തായ്ലൻഡിൽ ഇമ്പോർട്ട് ചെയ്യുന്ന കവേഴ്സാണ്. അതിന്റെ എയർ ബോക്സ് കവർ.
എത്ര ഉണ്ട് ഇതിന്റെ റേറ്റ്?
പിന്നെ 1000 രൂപ.
എന്തൊക്കെ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്? കുറച്ച് ഫാസ്റ്റർ ആക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞു.
അതിന്റെ റോളേഴ്സ് ലൈറ്റർ വെയിറ്റ് റോളേഴ്സ് ആയിട്ടിരിക്കുന്നത്. പിന്നെ അതിന്റെ CVTയുടെ അതിന്റെ മെയിൻ പ്രൈമറി ഷീവും സ്ലൈഡിങ് ഷീവും മാറ്റിയിട്ടുണ്ട്. ആ പുള്ളീസില്ലേ, അത് നമ്മൾ മാറ്റി കുറച്ചും കൂടി ആ റോളേഴ്സ് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി, കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഗിയർ ഷിഫ്റ്റ്, ഒരു അപ് ഷിഫ്റ്റിംഗ് പോലെ ചെയ്യില്ല, കുറച്ചും കൂടി ഒന്ന് റെവ് ചെയ്യാൻ വേണ്ടി, കുറച്ചുകൂടി ഫാസ്റ്റർ ആക്സലേഷൻ കിട്ടാൻ വേണ്ടി ഉള്ള സെറ്റപ്പ് കൊടുത്തു. അപ്പോൾ സ്കൂട്ടറിന് സാധനം ലാഗില്ല, എന്തെങ്കിലും പെട്ടെന്ന് ഗിയറിൽ ഇതാകുമ്പോൾ പെട്ടെന്ന് ഒന്ന് ആക്സലേറ്റ് ചെയ്യാം, ഫാസ്റ്റർ ആക്സലേഷൻ കിട്ടും. അല്ലാണ്ട് ടോപ്പ് സ്പീഡിലൊന്നും, ടോപ്പ് സ്പീഡ് ചെറുതായി പൊടിക്കുന്നു കുറയും.
ചെറിയ വണ്ടികൾക്ക് ചെയ്യാൻ പറ്റുമോ?
ആ, എല്ലാ വണ്ടിക്കും ചെയ്യാൻ പറ്റും. CVT ഉള്ള ആ, എല്ലാ യൂണിവേഴ്സില.
ചെയ്യാം. ഈ യൂണിവേഴ്സൽ അല്ലേ?
ആ, യൂണിവേഴ്സൽ. പക്ഷേ ഇതിൽ ഓരോ വണ്ടിക്കും അതിന്റെ ഇതുണ്ടാവും, അതിന്റെ പ്രൈമറി ഷീവ് ഉണ്ടാവും, സ്ലൈഡിങ് വേരിയേറ്റർ എന്ന് പറയും, അതിന്റെ പ്രൈമറി ഷീവ് ഉണ്ടാവും, അതിന്റെ സ്ലൈഡിങ് ഷീവ് ഉണ്ടാവും. അത് ഡിഫറെന്റ് എടുത്ത് നമുക്ക് തന്നെ ട്യൂൺ ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ സ്വന്തമായിട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, അതിന്റെ ട്യൂണേഴ്സ് ഉണ്ട്. ഞാൻ ഇത് ഇന്തോനേഷ്യത്തെ ട്യൂണറെ കൊണ്ട് ചെയ്യിപ്പിച്ച.